Hello guys, welcome back to my channel. It's me Aira. Sunday ആണ്, വർക്കൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ റൂമിലിരുന്നായിരുന്നു. അപ്പം വെച്ചാൽ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. അപ്പം എന്തായാലും വീഡിയോ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വിചാരിച്ച് യൂണിവേഴ്സിറ്റിയിലൊരു പാർക്കുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 9 മാസമായി. അപ്പോൾ എന്ന് വെച്ചാൽ ആ പാർക്ക് ഞാൻ 2-3 തവണയൊക്കെ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. നൈറ്റ് അവിടെ പരിപാടിക്കൊക്കെ പോയപ്പോൾ ആ പാർക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആ പാർക്കിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പം സൺഡേ ആണ് ഓപ്പൺ എന്നൊക്കെ ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ആ പാർക്ക് പോവാം. ഒറ്റയ്ക്കാണ് പോകുന്നത്, അല്ലാണ്ട് ഓഫീസിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇന്ന് ആ പാർക്കും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പം എന്ന് വെച്ചാൽ പൊരി വെയിലാണ്. പൊരി വെയിലത്താണ് ഞാൻ പോകുന്നത്. ഇപ്പം സമയം ഏകദേശം ഒരു 3 മണിയായി കാണുന്നല്ല, 3 മണിയായി. ഒരു ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക്. ബസ്സിലൊന്നും പോകണ്ടല്ലോ, ഓടിക്കാരുകയാണ് യൂണിവേഴ്സിറ്റി. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ്. ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പാണ് യൂണിവേഴ്സിറ്റി, അധികം ദൂരമൊന്നുമില്ല. ഹേ ഗായ്സ്, ഞാൻ ഓട്ടോറിന് ഇറങ്ങി ഓട്ടോ അത് പോകുന്നത് നോക്കാം. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങോട്ടേക്ക് പോകുന്ന ഓട്ടോ അല്ല, അത് ചെട്ടിൽമാട് വരെ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു പോകേണ്ടി വരും. അതിനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പം ബസ് അത് ദൂരേന്നങ്ങ് വരുന്നുണ്ട്. Malabar gold building guys. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ 40 രൂപയൊക്കെ കൊടുത്ത് പോകുന്നത്, 10 രൂപയുണ്ട് അവിടെ എത്തും. അപ്പം നമ്മൾ ബസ് കയറാം, അതായിരിക്കും കുറച്ചുകൂടി നന്നാവ്. യൂണിവേഴ്സിറ്റി. അപ്പം ഞാൻ ഇവിടെ ഇറങ്ങി, യൂണിവേഴ്സിറ്റി ഇറങ്ങിയില്ല, അതിൻ്റെ മുന്നിലത്തെ ഒരു സ്റ്റോപ്പ് ഇറങ്ങി. കാരണം ഇതിലൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ ആ ഷോർട്ട് കട്ട് പോകാമെന്ന് വിചാരിച്ച്. മറ്റേ ഇവിടെ റോഡ് പണി നടക്കുന്നതിനെ കൊണ്ട്, തന്നെ എന്താ പറയുക, യൂണിവേഴ്സിറ്റി അവിടെ ഇറങ്ങിയാലും ഇങ്ങനെ ചുറ്റി പോകണം. അപ്പം അതിനെ കൊണ്ട് എനിക്ക് വയ്യ. അപ്പം ഇതിലൊരു ഷോർട്ട് കട്ടാണ് കണ്ടോ. ഈ പൊരി വെയിലത്ത് എനിക്ക് പ്രാന്താന്ന് പറഞ്ഞു. ആരെങ്കിലും നടക്കും ഇങ്ങനെയൊക്കെ. ഓ, ബ്രിഡ്ജിൻ്റെ മേലെ കൂടെ വേണം നമ്മൾ പോകാൻ. കണ്ടോ, ഇതൊക്കെ റോഡ് പണി നടക്കുക. ആകാശം കാണാൻ നല്ല രസമുണ്ട്. കാരണം ഇന്ന് എന്താണെന്നറിയില്ല, മഴയൊന്നും ഇല്ലാതെ പറഞ്ഞു. ബ്രിഡ്ജൊക്കെ കടന്ന് നമ്മൾ ഷോർട്ട് കട്ട് വഴി പോവുകയാണ്. ഇത് മറ്റേ ശാലിയൊക്കെ പോകുന്ന റോഡാണ് കണ്ടോ. ഇതിലൂടെ ഞാൻ വണ്ടി കൂടെ മാത്രമേ പോയിട്ടുള്ളൂ, ഇതുവരെ നടന്നു പോയിട്ടില്ല. നടന്നു പോകുന്നൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. പിന്നെ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. ഫുള്ള് മാങ്ങയാണ്. അപ്പം മാങ്ങ സീസൺ ആയതിനെ കൊണ്ട് തന്നെ മാങ്ങ കച്ചവടമാണ് എന്ന് പറഞ്ഞ് നല്ലൊരു രസമുണ്ട് ക്യാമറയിൽ കാണാൻ ഈ സ്ഥലം. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ മരങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്.
നാട്ടുമാവിലൊരു മൈന. യാ ഗായ്സ്, അപ്പം നമ്മൾ ഷോർട്ട് കട്ട് അടിച്ച് പോവുകയാണ്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, പക്ഷെ ഇവിടെ ഫുള്ള് രണ്ട് സൈഡിൽ അപ്പുറം അപ്പുറവും മരമൊക്കെയാണ്. അതുകൊണ്ട് നല്ല തണലുണ്ട്. അപ്പോൾ വെയിലൊന്നും കൊണ്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. അയ്യോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിലൂടെ ഞാൻ വണ്ടിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. ആ കാറിലൊരാൾക്കാരുണ്ടെന്ന് തന്നെ തോന്നുന്നു. വീഡിയോ ഒക്കെ എടുത്ത് പോയിട്ടാണ്. അയ്യോ, എനിക്ക് വയ്യ. ജാങ്കോ, നീ ഉറങ്ങിയോ? ഞാൻ പെട്ടുട്ടോ. ഓ my God guys, അതവിടെ നിൽക്കുകയാണ്. എന്റെ ബാക്കിൽ വരുന്നുണ്ട്. എനിക്ക് പണ്ടേ നായ്ക്കളെ പേടിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഷോർട്ട് വഴി. Tan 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 tan. ഇതിലോടി പോയാൽ അപ്പുറത്തേക്ക് വേഗം എത്തും. മറ്റേടത്തിൽ വെച്ചാൽ അവിടെ യൂണിവേഴ്സിറ്റി മെയിൻ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ റോഡ് പണി ആയതിനെ കൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ചുറ്റി പോകണം. അപ്പോൾ വലിയ പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഇറങ്ങിയിട്ട്, പക്ഷേ ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ ആ ഓട്ടോ തന്നെ വന്നാൽ മതിയായിരുന്നു. ഒരു മണ്ടത്തരം പറ്റിപ്പോയാ. ഇവിടെ വണ്ടിയൊന്നും കടത്തി വിടൂല. കണ്ടോ, ഗേറ്റൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കടന്ന് വെച്ച് വരണം. ഞാൻ സ്വിമ്മിങ് പൂൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഓപ്പണാണ്. ഞാൻ കാണിച്ചു തരേ. എന്തോ പണി നടക്കാൻ തോന്നുന്നു. പക്ഷേ എനിക്കിപ്പോൾ ഇയാളോട് അടി കിട്ടും. ഇതൊക്കെ ആളൊക്കെ ഉണ്ട്. യൂണിവേഴ്സിറ്റിയിലെ സ്വിമ്മിങ് പൂൾ ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇവിടെ വലിയ മതിലും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ട് അപ്പുറത്തൂടെ പോകുമ്പോൾ നമ്മൾ കാണില്ല. നല്ല ഭംഗിയുണ്ട്. ഇതെന്തോ മത്സരം അങ്ങനെ നടക്കുന്നതാണ് കണ്ടോ. അവിടെ മൂന്നാൾക്കാരുണ്ട്. ഹായ് ഹായ്, ഹയ്യമ്മ ഹയ്യമ്മ. അപ്പോൾ യൂണിവേഴ്സിറ്റി സ്വിമ്മിങ് പൂൾ. യാ, അങ്ങനെ വന്നതിനെ കൊണ്ട് സ്വിമ്മിങ് പൂള് കാണാൻ പറ്റും. കാരണം കണ്ടോ, ഈ വലിയ മതിൽ കണ്ടോ? ഈ വലിയ മതിലുള്ളതിനെ കൊണ്ട് പൂള് കാണാനേ പറ്റൂല എപ്പം വന്നാലും. പക്ഷേ ഇന്നെന്തോ എന്റെ ഭാഗ്യത്തിനത് ഇത് ഓപ്പണാണ്. അതുകൊണ്ട് ആ കയറി കാണാൻ പറ്റി. ഇവിടെ എന്തോ മത്സരം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അതാ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ നല്ല സുഖമുണ്ടായിരുന്നു നടക്കാൻ. രണ്ട് സ്ഥലത്തും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ചോലയായിരുന്നു. പക്ഷെ ഇവിടെ നല്ല മരമൊന്നുമില്ല. അങ്ങോട്ട് നല്ല വെയിലുണ്ട്. അയ്യോ, എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർ? പക്ഷെ ശരിക്കും നമ്മൾ ഗേൾസ് ഒറ്റയ്ക്കൊക്കെ പോയി പഠിക്കണം. എല്ലപ്പോൾ എന്താ പറയുക, അച്ഛന്റെ കൂടെ അമ്മേന്റെ കൂടെ എല്ലപ്പോൾ ഒരു ഫ്രണ്ട്സും അങ്ങനെയൊന്നുമല്ല, ഒറ്റയ്ക്കൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ചെയ്യണം, ചെയ്തിരിക്കണം. നമ്മൾ പഠിക്കണ്ടേ? നമ്മൾ എന്നും നമ്മളെ കൂടെ, നമ്മൾ ഒറ്റയ്ക്കല്ലേ വന്ന് ഒറ്റയ്ക്കല്ലേ പോവുക. അപ്പം എന്ന് വെച്ചാൽ എന്നും നമ്മളെ കൂടെ ഒരാളുണ്ടാവില്ലല്ലോ. ഫ്രണ്ട്സായാലും പേരൻസ് ആയാലും ആരായാലും ഉണ്ടാവില്ലല്ലോ. അപ്പം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കൊക്കെ ഒന്ന് പോയി പഠിക്കണം.
നല്ല ഭംഗിയുണ്ട് സ്ഥലമൊക്കെ കാണാൻ. അപ്പോൾ ഈ റോഡിന് പോയാലാണ് നമ്മുടെ സ്റ്റേഡിയം വരുന്നത്. അപ്പം നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് പോയി നോക്കാം. അവിടെ എന്തെങ്കിലും, ഇന്ന് ഞായറാഴ്ച ആയതിനെ കൊണ്ട് മത്സരമൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ ഒന്ന് പോയി. ഇതാണ് PT Usha indoor stadium. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഷട്ടിൽ, ബാറ്റ് അങ്ങനത്തെ ഓരോ മത്സരങ്ങളൊക്കെ നടക്കാറ്. സ്റ്റേഡിയം അവിടെയാണ്. എനിക്കിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വെച്ചാൽ ഓർമ്മ വരുന്നത്, ഞാൻ അന്ന് ITIക്ക് വന്ന് മത്സരിച്ചൊരു ഫീലാണ്. ആകാശം എന്ത് രസമാണ് കാണാൻ. വാ, നമ്മളിത് സ്റ്റേഡിയത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുന്നു. അന്ന് ഞങ്ങളിവിടെ വരുമ്പോൾ ഫുള്ള് വണ്ടിയായിരുന്നു. കാരണം വെച്ചാൽ IT, എന്താ പറയുക, കേരളത്തിലെ മൊത്തം ITIൻ്റെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം. ഞാനന്ന് അതാ അവിടെ കണ്ടോ, അവിടെ വലിയൊരു മരം കണ്ടോ, അവിടെ വെച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. അയ്യോ, ഫോണ് പിടിച്ച് പിടിച്ച് എനിക്ക് കൈ കടയുന്നു. എന്താ ചെയ്യുക? വിജനതയിൽ ആരുമില്ല, ഒരു കുട്ടി പോലും ഇല്ല. ഒറ്റയ്ക്കാന്ന് തോന്നുള്ളൂ. എനിക്ക് ഭ്രാന്ത് തന്നെ കേട്ടോ. നട്ടപ്പൊരി വെയിലത്ത് സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ ഇവിടെ എന്തോ മത്സരം കണ്ടോ. ഇതാണ് ഗേറ്റ് പൂട്ടിയതാണ്. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കടക്കാൻ പറ്റില്ലെന്ന്. കാരണം ഇപ്പുറം ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം കടക്കാൻ. Tan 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 tan. Yeah guys, അന്ന് സ്പോർട്സിന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ നിന്ന് തന്നെയായിരുന്നു. ഇവിടെ രണ്ട് സ്റ്റേഡിയമാണുള്ളത്. ഒന്നൊരു നോർമൽ, എന്താ പറയുക, സിന്തറ്റിക് സ്റ്റേഡിയോ, ഒന്ന് ഒരു നോർമൽ സ്റ്റേഡിയം ആണുള്ളത്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞങ്ങൾ അവിടെ അവിടെയാണ് കുത്തുന്നതൊക്കെ. പക്ഷെ അന്നും നല്ല വെയിലായിരുന്നു. അന്ന് ഞങ്ങളടുത്ത് കുടയൊക്കെ ഉണ്ടായിരുന്നു. കുട ഉണ്ടായിട്ട് ഞാൻ കുട എടുക്കാണ്ട് വന്നതാണ്. രണ്ട് ചെക്കന്മാർ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, അവരെ വിചാരിച്ചു ഞാൻ വലിയ യൂട്യൂബറാന്നൊക്കെയാണ്. അവർ എന്താ അറിയില്ല, അവിടെ വണ്ടി വെച്ച് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി. പിന്നെ അവരങ്ങ് എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ സ്റ്റാർട്ടാക്കി. ഓ my God. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മളെ ലക്ഷ്യം എന്താണ്? പാർക്കാണ്. കാരണം നമ്മളിവിടെ ഓൾറെഡി ഒരിക്കൽ വന്നാണ്, ഒരിക്കലല്ല ഇടയ്ക്ക് വരുത്തുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം പാർക്കിലേക്കാണ് പോകുന്നത്. കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൊക്കെ എന്താ പറയുക, കുറച്ച് ഭാഗത്തൊന്നും ഓഡിയോ ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓരോ മ്യൂസിക്കൊക്കെ കേട്ടിട്ട് കോപ്പിറൈറ്റ് കിട്ടിയിട്ട് ഞാൻ അത് മ്യൂട്ട് ചെയ്ത് വെച്ചാണ്. അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ വിചാരിക്കേണ്ട കാണുന്ന പോലെ ഇയർഫോണിൻ്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ കുഴപ്പമാണോ എന്നൊന്നും. അപ്പോൾ നമുക്ക് രണ്ട് റോഡാണുള്ളത്. ഒന്നിതാ ഈ റോഡ്, ഒന്നിതാ ഇതിൻ്റെ കൂടി ഒരു ഷോർട്ട് കട്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, പരമാവധി ഷോർട്ട് കട്ട് കൂടെ പോയിട്ട് പഠിക്കണം. നമ്മളെല്ലാ വഴിയും നമ്മൾ അറിഞ്ഞിരിക്കണം. കണ്ടോ, അയ്യോ ഇവിടെയൊക്കെ മണ്ണടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലൂടെയൊക്കെ ചാടിക്കാന്ന് പറഞ്ഞു. ഒരു വീണിക്കില്ലേ കാണാം.
യാ ഗൈസ്, അപ്പോൾ ഇതാണ് പുതിയ യൂണിവേഴ്സിറ്റി റോഡ് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ. കണ്ടോ, ഇത് പുതിയതാണ്, മറ്റേത് പഴയതാണ്. അങ്ങനെയൊക്കെ പറയുന്നു, എനിക്കറിയില്ല കേട്ടോ, പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വെയിൽ കൂടുതലാന്ന് നോക്കാം. എൻ്റെ അമ്മോ, കരിവെയിൽ, ഇതൊന്നും ചോലയില്ല, സീന്. ജാങ്കോ നീ പിന്നും പെട്ടടാ. ഈശ്വര, എവിടെ നോക്കിയാലും നായ്ക്കള്. അയ്യോ അയ്യോ, ഭാഗ്യം അത് നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് പോയി. കാരണം ഇവിടെ പുതിയ എന്തൊക്കെയോ വരുന്നുണ്ട്. കാരണം ഫുള്ള് പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ഉണ്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ പാർക്ക്. അതിൻ്റെ എൻട്രൻസ് വരുന്നത് ഇതാ ഇതിലൂടെ പോയിട്ട് അതിലൂടെയാണ്. പക്ഷെ ആരെയും കാണുന്നില്ല, ഓപ്പൺ ആണോന്നൊന്നും അറിയില്ല. യെസ് ഗായ്സ്, ഓപ്പൺ ആണ്. ഇതാ രണ്ട് കുട്ടികൾ അങ്ങോട്ടേക്ക് ഓടിച്ചാടി പോകുന്നു. ടിക്കറ്റും പാസ്സൊക്കെ വേണോ എനിക്കറിയില്ല, എന്തായാലും ഞാൻ ഓടിക്കഴിയുക. നൈസ് സ്ഥലം കേട്ടോ, വേറെ ലെവല്. ഇപ്പോൾ ഇവിടെ വെയിലൊന്നുമില്ല, നല്ല തണലാണ്. ഇത് ഫുള്ള് അപ്പുറം ഇപ്പുറം മരങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. നൈസ് ഗൈസ്, കണ്ടോ അവിടെ കുറേ ആൾക്കാർ. യാ അയ്യമ്മ അയ്യമ്മ. ഞാൻ ഇപ്പോൾ ഒത്തിരി ദൂരം നടന്ന്, കാരണം ഷോർട്ട് കട്ട് അടിച്ചിട്ട് കുറേ നടക്കാനുണ്ട്. പക്ഷേ നടക്കുന്നത് നല്ലതാ, ആരോഗ്യത്തിന് വളരെ നല്ലൊരു കാര്യം. ഞാൻ പണ്ടെന്ന് വെച്ചാൽ നല്ല നടക്കുന്ന ഒരാളായിരുന്നു. കാരണം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നടക്കുമായിരുന്നു സ്കൂളിൽ പോകുന്ന ടൈമിനൊക്കെ. പിന്നെ പിന്നെ അത് ബസ്സിനായി, അങ്ങനെ നടത്തം കുറഞ്ഞ് കുറഞ്ഞ് വന്നു. പക്ഷെ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പം ഞാൻ ജിമ്മിലൊക്കെ പോക്കുണ്ട്, കാരണം നടക്കലൊന്നുമില്ലല്ലോ, വെറും ഇരുത്തം മാത്രമല്ലേ ഉള്ളൂ. അപ്പം ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്. അയ്യ, എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിക്കുന്നു, വീഡിയോ ഒക്കെ എടുത്ത് നടന്നിട്ടാന്ന് പറഞ്ഞത്. അയ്യോ, നമ്മളങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ പാർക്ക്. നമ്മളെ പാർക്കിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ടിക്കറ്റും പാസും അങ്ങനെയൊന്നുമില്ല. ഒറ്റയ്ക്ക് വന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ചെറിയ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. കാരണം വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്ന പോലെ ഒരു ഫീലിങ്. നമ്മളിപ്പോൾ ടൂറൊക്കെ പോകില്ലേ മൈസൂര്, അങ്ങനെ അപ്പോൾ ഓരോ ഗാർഡനിലൊക്കെ പോകില്ലേ, അയ്യൊരു ഫീലിങ്. ഈശ്വര, അവിടെ പോലീസുണ്ടോ? സെക്യൂരിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പോലീസാണോ സെക്യൂരിറ്റി ആണോ ആർക്കറിയാം. ഏതോ ഒരു ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും നൈസ് സ്ഥലമാണ്. നമുക്ക് ഇപ്പോൾ ഇത് ചുറ്റിക്കറങ്ങാം.
എന്തായാലും അടിപൊളി സ്ഥലം. എന്നെപ്പോലെ ഒറ്റയ്ക്ക് വന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഡബിളായിട്ടാണ് വന്നത്. അപ്പം നമുക്ക് കുറേ കുട്ടികൾക്ക് പറ്റുന്ന ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. കണ്ടോ, നമ്മൾ ഇതിലൂടെ ഇങ്ങനെ കയറുക, അതിലൂടെ വരിക. ഞാൻ പറഞ്ഞ പോലീസ് ചേച്ചി ഇതാ. ഇവിടെ സൈഡിലായിട്ട് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സെക്ഷനാണിത്. കണ്ടോ, ഭയങ്കര തണുപ്പാണ് ഇതിലൂടെ ഇങ്ങനെ പോകാനൊക്കെ പറഞ്ഞു. വാവ്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കായി. കണ്ടോ, നല്ല ഒരു ആംബിയൻസ്. ഇത് നമ്മളിങ്ങനെ വന്നിട്ട് ഇതിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റോ. ഇങ്ങനത്തെ സ്ഥലം. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ആടാൻ പറ്റില്ല, അവിടെ ഏജ് ലിമിറ്റ് ഉണ്ട്. കണ്ടോ ഗായ്സ്, ഇന്നലെ അടിപൊളി പാർക്ക്. കണ്ടോ കണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ കേൾക്കുന്നുണ്ട്. അത് എവിടുന്നാ? ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നല്ലൊരു തണുപ്പാണ്. കാരണം ഇത്ര നേരം പൊരി വെയിലത്തു നിന്നാണ് നമ്മൾ നടന്ന് വന്നത്. ഇവിടെയൊക്കെ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിതാ ഇവിടുന്നായിരുന്നു ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. വാവ്, ഈ ഒരു ഏരിയയിലേക്ക് വരുമെന്ന് വെച്ചാൽ ഫുള്ള് കിളികളുടെ സൗണ്ടാണ്. എന്താ പറയുക, ഇവിടെ കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. കുറേ കിളികളുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ മുക്കിൽ മുക്കിൽ കുറേ ചേച്ചിമാർ, ഗാർഡനാണോ പോലീസാണോ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഇത് നടന്ന് കാണാൻ തന്നെയുണ്ട്. കുറേ ഒരു ഏരിയയാണ്, കുറേ ഉണ്ട് കാണാൻ. നമുക്കിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കാം. ഇത്ര നേരം നല്ല വെയിലാണെങ്കിൽ ഇപ്പം നല്ല മഴക്കാറുണ്ട്. ഞാനാണെങ്കിൽ കുടയും എടുത്തിട്ടില്ല.
ഇവിടെ എവിടെയെങ്കിലും കയറിയൊക്കെ നിൽക്കാതിരിക്കാം. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. നമ്മൾ എവിടെയോ പോയ പോലെ ഉണ്ട്. നല്ല ഫോട്ടോ ഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോ ഷൂട്ടൊക്കെ നടത്തണമെങ്കിൽ യൂണിവേഴ്സിറ്റി പാർക്കിലേക്ക് വരിക. ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കായതിനെ കൊണ്ട് തന്നെ സൗണ്ടൊക്കെ നല്ല കുറച്ച് സൗണ്ടിലാണ് പറയുന്നത്. എത്രത്തോളം വീഡിയോയിൽ കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഗൈസ്, കർമൂസ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുക? കർമൂസ എന്ന് തന്നെയാണ്. ചിലർ പപ്പായ എന്ന് പറയോ, പപ്പായ എന്ന് പറയും, ചിലർ കർമൂസ എന്ന് പറയും. എല്ലാ സാധനം ഉണ്ട് കേട്ടോ. ചിത്തിപ്പൂവേ സെങ്കാസിപ്പൂവേ മച്ചുവനി ചിത്തിപ്പൂവുണ്ട് അവിടെ. ഇതൊരു കായ്. ഇതെന്താ സാധനം തിന്നാവോ? എന്തൊക്കെയോ ഉണ്ട്. ആ, വലിയൊരു മുയലിനെ കാണിച്ചു തരാം. അതെന്താ കങ്കാരു മുയലോ എന്താണെന്നറിയില്ല. എന്തൊരു സാധനം ഉണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. കങ്കാരുവാണോ മുയലാണോ? മുയല, മുയല ഉണ്ടോ? മുയലിൻ്റെ കുട്ടികളിതാ വെള്ളത്തിലുണ്ട്. ഇപ്പം മുയല. ഓ ഗൈസ്, തളർന്നു പോയി ഞാൻ. നടന്ന് നടന്ന് ഒരു സ്ഥലത്ത് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. നൈസ് പ്ലേസ് ആണ്, എല്ലാവരും വരിക. നൈസ് സ്ഥലമാണ്. കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഉണ്ട് ഗൈസ് സോഫ. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ സൈഡായിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ കുത്തിരിക്കാന്ന് വിചാരിച്ച്. ഒറ്റയ്ക്ക് കുത്തിരിക്കേണ്ട സുഖം അതൊന്ന് വേറെ തന്നെയാണ്. കാരണം എന്നെ പോലെ ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നതോ, ഞാനങ്ങനെ ഒറ്റയ്ക്ക് പോകാറില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഫ്രണ്ട്സോ. ആ ഫ്രണ്ട്സ് തന്നെ, ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ കുത്തിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മാത്രമാണ് ഒറ്റയ്ക്ക് കുത്തിരിക്കല്. അല്ലാണ്ട് ഞാൻ അങ്ങനെ പുറത്തൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് പോകാറില്ല. പക്ഷെ ഒറ്റയ്ക്ക് പോകുന്നത് അതൊരു വേറെ വൈബാണ്. ഹേയ്സ്, ഇവിടെ കുത്തിരുന്നാൽ ശരിയാവില്ല, കാരണം അത്രയും കൊതുകുകളുണ്ട്, എന്നെ വന്ന് മൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാം. ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞാൻ എന്തേ അറിഞ്ഞില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പിന്നെ സീറ്റ് മാറിയാണ്, പറ്റിയൊരു സ്ഥലം കിട്ടി. നമുക്ക് ആ മരത്തിൻ്റെ ഉള്ളിൽ ഒരു സീറ്റുണ്ട്, അവിടെ ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ പിന്നെ സീറ്റ് മാറ്റിയിരിക്കും. ഇപ്പം മൂന്നാമത്തതാണ് മാറി മാറി കുത്തിരിക്കുന്നത്. ഇവിടെ കുറച്ച് കാറ്റൊക്കെ ഉണ്ട്, നല്ലൊരു വൈബൊക്കെ ഉണ്ട്. പക്ഷെ ഒറ്റയ്ക്കാന്ന് കുത്തിരിക്കണം കേട്ടോ. നമ്മളെല്ലായിടത്തിലും ഗേൾസ് പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നടക്കണം. ഒറ്റയ്ക്ക് നടക്കണമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ചില റീൽസിലൊക്കെ നമ്മൾ കാണില്ലേ, പിന്നെന്താ പറയുക, ഒരു പ്രായം വരെ ഒരു 21, 22, 23 വയസ്സിലൊക്കെ നമ്മൾ രക്ഷിതാക്കളുടെ അടുത്തുനിന്ന് വിട്ട് നിൽക്കണം ഗേൾസ്. കാരണം അതൊക്കെ എന്താ പറയുക, എന്നാലേ നമ്മൾ പഠിക്കും, കുറേ കാര്യങ്ങൾ പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്യുക ആ സമയത്താണ്.
എന്തായാലും അടിപൊളിയായിരുന്നു ഒറ്റയ്ക്കുള്ളൊരു യാത്ര എന്ന് വെച്ചാൽ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്ന കണ്ടിട്ട് ഓരോരുത്തർ ഇങ്ങനെ നോക്കുക. അയ്യോ അയ്യോ, എനിക്ക് വയ്യ. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പാർക്ക് കാണാൻ വന്നത്.
അതിനായിട്ട് ഇങ്ങട് വന്നാ?
ആ, ഞാൻ ഇവിടെ നൈറ്റ് വരുത്തുണ്ട്. അപ്പോൾ പകൽ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ വന്നാ.
യൂട്യൂബ് ചാനലുണ്ടോ?
യൂട്യൂബ് ചാനൽ ഉണ്ട്, ഇപ്പം അടുത്ത് തുടങ്ങിയതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ബ്ലോഗ് ഇടണല്ലോ. പേര് Aira Ancin. ആകെ 4 വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഓക്കെ. വരുന്ന സമയത്ത് ഇവിടെ ആരും ഇല്ലായിരുന്നു. ഇപ്പം കുറേ കുട്ടീസൊക്കെ ഉണ്ട്. ഈ അച്ചാച്ചൻ്റെ കൂടെ വന്നതാണ് ഈ കുട്ടീസ് തീർത്ത്. പേര് ഹലോ, പേരെന്താ? പേരില്ല? ഏ? എത്രാം സ്റ്റാൻഡേർഡിലാ? നീയോ?
രണ്ടില്.
രണ്ടിലോ? ഇവിടെ എടുത്താ വീട്?
കുറച്ച് ദൂരേ ഉള്ളൂ.
ആ.
പക്ഷെ ഞാൻ ഇപ്പൊ അമ്മച്ചന്റെ വീട്ടിൽ നിന്നാ വരുന്നത്.
ആ, ഇതാരാ? അനിയത്തിയാ? നിന്റെ അനിയത്തിയാ? അമ്മച്ചന്റെ വീട് എവിടെയാ?
ചേച്ചിയും കൂടി ഉണ്ട്. വെള്ളം എടുക്കാൻ പോയത്.
വെള്ളം എടുക്കാൻ പോയതാ? നിങ്ങളെന്താ പോലീസ് നിങ്ങളെന്ന് കളിക്കാ? ആ, ഇവിടെ വരുത്തുണ്ടോ? ഇവിടെ ആദ്യമായിട്ട് വരികയാണോ? ആ,
ചിലപ്പോഴൊക്കെ കളിക്കാൻ വരും.
കളിക്കാൻ വരുത്തുണ്ട്. വൈകുന്നേരം വരുത്ത്.
ചിലപ്പോ രാവിലെ ഒക്കെ പോയി, ഉച്ചയ്ക്ക് വരാറുണ്ട് ചിലപ്പോ.
നിന്റെ പേരെന്നാ?
അൻവിക.
അൻവിക. അപ്പോൾ എൻ്റെ ഫോണിലെ ചാർജ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. കുറച്ച് നേരം ഫോൺ ചാർജ് ചെയ്യാൻ. ഞാൻ പവർ ബാങ്കും കൊണ്ടൊക്കെയാണ് വന്നത്. ബാഗിൽ പവർ ബാങ്കൊക്കെയാണ്. നിങ്ങൾ എവിടെയാ സ്ഥലം? സ്ഥലം എവിടെയാ?
ചെളാരിയാ.
ചെളാരി. ഇവിടെ ഇടയ്ക്ക് വരുത്തുണ്ടോ? വരുത്തുണ്ടോ ഇവിടെ? നേരത്തെ ഒന്നും ഇവിടെ ഒരാളും ഇല്ലായിരുന്നു. ഇപ്പോൾ ഫുൾ ആൾക്കാരാണ്. ഓക്കെ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ പാർക്കിൽ തന്നെയാണ്, പോയിട്ടില്ല. ഇപ്പോൾ സമയം 5:10. കുറച്ചുകൂടി ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം റൂമിൽ വൈകിട്ടാണ് എല്ലാവരും എത്തുക. അപ്പോൾ ആ സമയത്ത് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.